ജാബി, ഇത് നോക്കി, ഇത് വലിയ പ്ലാന്റാണ്. ഏകദേശം ഒരു 10 അടി 12 അടി ഹൈറ്റ് വരുന്ന ഇത് ഇനം വരുന്നത് നമ്മളെ സിദ്ധു പ്ലാന്റ് ആണ്. ഉള്ളിൽ റെഡ് വരുന്ന സിദ്ധു പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ടേസ്റ്റ് ചക്കയാണ് കേട്ടോ. 4 kg വരുന്നുണ്ട്, നാംഡോക്കുമായി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ.
ആ, മാവിലുണ്ട്.
ജാബി ഇത് നോക്കി, അതായത് ചെറിയ 8 10 കവറിൽ, 8 10 അല്ല 8 8 കവറിലുള്ള നമ്മളെ ഒറിജിനൽ സ്റ്റാർ ഫ്രൂട്ടാണ്, മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട്.
ആ,
കഴിച്ച് നോക്കി ഞാൻ എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല ടേസ്റ്റ് വരുന്ന, അതാ നല്ല നീര് വരുന്ന, കണ്ടാ നല്ല നീര് വരുന്ന സാധനമാണ്, നല്ല മധുരമാണ്. ഇത് ഇങ്ങനെ കഴിക്കുന്ന കഴിഞ്ഞാൽ ജാമ് ബെസ്റ്റാണ് ഈ സാധനം കൊണ്ട്. ഞാൻ ഇപ്പോൾ അടുത്തൊരു വീട്ടിൽ പോയിട്ട് കഴിച്ചില്ല, ബെസ്റ്റ് ടേസ്റ്റ് തന്നെ ബെസ്റ്റ് ടേസ്റ്റാണ്. ആ ഗോൾഡൻ ആയിട്ട് വരുന്നതാണ്.
ഗോൾഡൻ ആയിട്ട് വരും അല്ലേ? ആ ആ
ഇത് ചൈന ടോള്. ഇത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്.
ആ ആ ആ
കാരണം ബുഷിയായിട്ട് നിൽക്കും, നല്ല പച്ചപ്പിൽ ഗ്രീനറിയിൽ നിൽക്കുന്നൊരു പ്ലാന്റ്. ഒരു ഫ്ലവർ വരും.
ആ
ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒക്കെ വെച്ച് കൊടുക്കുന്ന, ഇതിൻ്റെ പേര് തന്നെ ബോംബെ ദുരന്ത് എന്നാണ്.
ഇത് വാ.
നല്ല പൂണ്ടാവും അതിന്മേൽ.
ആ ആ ആ
പക്ഷെ ഭയങ്കര സ്മെല്ലാണ്. ഇത് ഗാർഡനിൽ വെച്ചാൽ പാമ്പ് വരും.
ആ
ഇത് സത്യം തന്നെയാണ്.
അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു നഴ്സറി വിൽപ്പനക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിൽ Tirur thuvakkad അടുത്താണ് ഈ നഴ്സറി ഉള്ളത്. ഇത് മൊത്തമായിട്ടാണ് വിൽപ്പന. അപ്പൊ ഇവിടെ കാണുന്ന ഈ ചെടികളും തൈകളും മൊത്തമായിട്ട് വേണ്ടവർക്ക് ബന്ധപ്പെടാം. അതല്ല നിങ്ങൾക്ക് ഈ സ്ഥാപനം നടത്താൻ ഇത് മൊത്തമായിട്ട് സ്ഥാപനം തന്നെ വാങ്ങണം എന്നുണ്ടെങ്കിലും അങ്ങനെയും ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് വലിയ പ്ലാന്റുകൾ കേട്ടോ, വലിയ ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. അതുപോലെ ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഫിർ ഭായ്, എന്താ നിങ്ങൾ നഴ്സറി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് എന്താ ഇത്?
ജാബി, ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതല്ലാതെ തന്നെ ഇതിൻ്റെ ഗാർഡൻ്റെ വർക്കുണ്ട്, ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കുണ്ട്, പ്ലാന്റേഷൻ്റെ വർക്കുണ്ട്.
ആ,
അപ്പോൾ ഡെയിലി നിരന്തരം പലരും പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ ഈ വർക്കുമായിട്ട് ഞാൻ പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നഴ്സറിയിലേക്ക് എനിക്ക് നോട്ടെത്തുന്നില്ല സത്യത്തിൽ. കാരണം അത് അങ്ങനെ ആയതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം പിന്നെ പ്ലാന്റ് മോശമായിട്ട് പോകും. അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് വിൽക്കാനുള്ളൊരു പരിപാടിയിലാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ഒരു ഇതിൻ്റെ ഒരു വീട് ചെയ്യാനുള്ളതിനൊരു കാരണം.
കാരണം അല്ലേ നമ്മളിതിപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മളിവിടെ ഉള്ളത് ഇപ്പോൾ?
ഞാനിപ്പോൾ എൻ്റെ അടുത്ത് മാവ് ഇനത്തിൽ ഏകദേശം ഒരു 10-20 വെറൈറ്റി മാവിനങ്ങളുണ്ട്.
ആ
നല്ല ഇനം മാവുകളുണ്ട്. അതുപോലെ പ്ലാവിനത്തിൽ തന്നെ ഒരു 5-8 വെറൈറ്റി പ്ലാവിനങ്ങളുണ്ട്. പിന്നെ മുസമ്പി വെറൈറ്റിയിൽ, നാരങ്ങ വെറൈറ്റിയിൽ, മറ്റ് പിന്നെ സപ്പോട്ട വെറൈറ്റിയിൽ ഒട്ടുമിക്ക ഫ്രൂട്ട് പ്ലാന്റുകൾ, ഒട്ടുമിക്ക എല്ലാ ഐറ്റംസ് ഫ്രൂട്ട് പ്ലാന്റുകളും പിന്നെ നമ്മളിന്ന് നിലവിൽ നമ്മളെ പിന്നെ ഗാർഡനിൽ നഴ്സറിയിലുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ നമ്മൾ ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പിന്നെ ഔട്ട്ഡോർ പ്ലാന്റുകൾ, അതുപോലെ ഇൻഡോർ ചെടികൾ, പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ, ഹൗസ് പ്ലാന്റ്, വീട്ടിനുള്ളിൽ നല്ല ഡിസൈൻ ചെയ്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ, ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഇപ്പം ഇന്ന് നിലവിൽ നമ്മൾ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും നമ്മളെ ഗാർഡനിലുണ്ട്, നഴ്സറിയിലുണ്ട്.
ആ ആ ആ ആ ആ ആ
അതുപോലെ നമ്മളത് വന്ന് ഡിസൈൻ ചെയ്ത് തരും ചെയ്യും. അതും വേറെയും കാര്യം, നമ്മൾ തന്നെ വന്നത് സെറ്റ് ചെയ്ത് തരും.
ആ
ഇപ്പോൾ ഏതെങ്കിലും ടീമിന് അത് വേണമെന്ന് വെച്ചാൽ നമ്മളത് വീട്ടിൽ വന്ന് അതിൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്ത് തരും. ഇനിയിപ്പോൾ വലിയ വലിയ വർക്കുകളാണെങ്കിൽ അത് നമ്മളൊരു എഞ്ചിനീയറെ വെച്ചിട്ട് നമ്മളത് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ തന്നെ അത് വന്നിട്ട് മൊത്തം പിന്നെ ലോണിൻ്റെ വർക്ക്, സ്റ്റോണിൻ്റെ വർക്ക്, പ്ലാന്റുകൾ ഡിസൈൻ ചെയ്ത് വെക്കുക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും.
ആ
അതിനുള്ള പ്ലാന്റൊക്കെ ഞാൻ ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ് എടുക്കൽ.
ആ
പിന്നെ അത് ഇനി ഇവിടെ ഇല്ലാത്ത വലിയ വലിയ പ്ലാന്റുകൾ വേണം എന്ന് പറയുകയാണെങ്കിൽ തന്നെ നമ്മളത് പുറത്തുനിന്ന് ഇറക്കലാണ് അധികം.
ആ ആ
വലിയ വലിയ പ്ലാന്റുകൾ വേണമെന്ന് പറയുകയാണെങ്കിൽ അത് നമ്മളതിനെ വന്ന് സെറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കാരണമാണ് നമ്മളിത് വിൽക്കാനുള്ളൊരു കാരണം. കാരണം നിരന്തരം വർക്ക് വരുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇവിടെ നഴ്സറിയിൽ ഇരിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്താണ്. അങ്ങനെ ഞാൻ പുറത്താകുമ്പോൾ എൻ്റെ മുതൽ ഞാൻ നോക്കുന്ന പോലെ മറ്റുള്ളവർ നോക്കൂല.
അപ്പോൾ ഷഫീർ ഭായ്, ഇപ്പോൾ ഈ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും, ഇത് ഓരോന്ന് ഓരോന്ന് വാങ്ങാൻ പറ്റുമോ എന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ കൊടുക്കുന്നില്ല.
ആ
അത് നമുക്കൊരു ഇതായിട്ടുള്ള കാര്യമാണ്.
ആ
കാരണം എന്താ പറഞ്ഞാൽ നമ്മളെ പ്ലാന്റുകൾ മൊത്തമായിട്ട് ഈ നഴ്സറി മൊത്തമായിട്ടാണ് കൊടുക്കുകയാണ്.
ആ
അല്ലാതെ നമ്മൾ അതിൻ്റെ അടിയിൽ നിന്ന് വന്ന് ഇന്ന ഇന്ന പ്ലാന്റ് വേണം, ഇത്ര പ്ലാന്റ് വേണം എന്നുള്ള ആ പരിപാടിയില്ല.
ആ
മൊത്തമായിട്ട് സ്ഥാപനം തന്നെ മൊത്തമായിട്ട് കൊടുക്കുക.
ആ
ഇനി അതല്ല ഇവിടുന്ന് ഇത് വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, അതല്ല ഇവിടെ പിന്നെ നിന്നുകാണ്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, ആ ഒരു രീതിയിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കുറച്ചീച്ചെ കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്ന പരിപാടിയില്ല. അത്യാവശ്യം ഇതിൽ പ്ലാന്റ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാന്റ് ഉണ്ട്. ഒട്ടി മാവിനങ്ങളും പ്ലാവിനങ്ങളും എല്ലാ ഐറ്റംസും സാധനം ഇതിലുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇത്
അത് നമ്മൾ ആളുകൾ വന്ന് വിലക്കെട്ടി കണ്ട് വിലക്കെട്ടിട്ട് അല്ലേ?
വിലക്കെട്ടി ഇവിടെ വന്നിട്ട് വിലക്കെട്ടി സാധനങ്ങളൊക്കെ നോക്കി വിലക്കെട്ടിയിട്ട് എടുക്കുക.
ആ നമ്മളെ ഈ സ്ഥാപനം ഉണ്ട്, ശരിക്കും അഡ്രസ്സ് പറഞ്ഞാണി.
അല്ലാതെ നമ്മൾ ഇത് ഇപ്പോൾ Tirur ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ തുവക്കാടിന്ന് കുറുങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുത്തന്താണിങ്കിൽ നിന്ന് വരികയാണെങ്കിൽ കുട്ടികളത്താണിക്കുന്ന് തുവക്കാടിൻ്റെ ഇടയിലായിട്ട് കുറുങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ സ്ഥലം വരുന്ന സ്ഥാപനം വരുന്നത്. ജാബി ഇത് നോക്കി, ഇത് വലിയ പ്ലാന്റാണ്. ഏകദേശം ഒരു 10 അടി 12 അടി ഹൈറ്റ് വരുന്ന ഇത് ഇനം വരുന്നത് നമ്മളെ സിദ്ധു പ്ലാന്റാണ്. ഉള്ളിൽ റെഡ് വരുന്ന സിദ്ധു പ്ലാന്റാണ് വരുന്നത്. നല്ല ടേസ്റ്റ് ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് വരുന്ന ചക്കയാണ് ഇത്.
ആ ആ ആ
സിദ്ധു ആണ് ഇത് വരുന്നത്. തേൻ വരിക്ക, അതുപോലെ ഗംലെസ്, പിന്നെ തേൻതുള്ളി വരിക്ക, ഡാങ് സൂര്യ, J33, അതുപോലെ നമ്മൾ AVRക്ക്, പിന്നെ സിയോൺ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്, നല്ല കനുള്ള ചുള വരുന്നത്. അവനങ്ങളിത് സിന്ദൂരം വരുന്നുണ്ട്.
ആ
അതുപോലെ നമ്മൾ ഓൾ സീസണാണിത്. അതുപോലെ ഇതിൽ പിന്നെ നമ്മൾ നാസിക് പസന്ത് വരുന്നുണ്ട്, ഇമാ പസന്ത് വരുന്നുണ്ട്, കാലാപ്പാടി വരുന്നുണ്ട്, കുളമ്പ് വരുന്നുണ്ട്.
ഇവിടെ പൂവിട്ടുണ്ടല്ലേ ഇതൊക്കെ
അത് പൂട്ട് അതിൻ്റെ ഉള്ളിൽ കായ്ച്ചതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ ആ
അതിൻ്റെ ഉള്ളിലുണ്ട് കായ്ച്ചതുണ്ട്. മാവിനങ്ങൾ ഒട്ടിനം ഐറ്റംസുകളുണ്ട്. കാരണം എനിക്ക് അതുപോലെ നമ്മളെ 4 kg വരുന്നുണ്ട്, നാംഡോക്കുമായി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ.
ഉണ്ട്. ആ മാവിലുണ്ട്.
ഇത് നമ്മളെ അരിക്ക ഫാമാണ്.
ആ
ഇതൊക്കെ ഗാർഡൻ്റെ ആവശ്യത്തിന് കാരണം എടുത്തു കൊണ്ടുപോകാൻ പറ്റിയ വലിയ പ്ലാന്റുകളാണിത്. അങ്ങനെ ബുഷിയായിട്ടുള്ള, അത് ഒരു പ്ലാന്റ് അല്ല, ഒന്ന് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന പ്ലാന്റ് അല്ല, ശരിക്കും ഇതിന്മേൽ തന്നെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്.
നല്ല ബുഷിയായിട്ടുണ്ട് അല്ലേ? ആ ആ ആ ഇവിടെ ഇതൊക്കെ നല്ല ഉഷാറായിട്ടുള്ള പ്ലാന്റ് അല്ലേ?
നമ്മൾ ഗാർഡൻ സെറ്റിങ്ങിനൊക്കെ അതാ വലിയ വലിയ പ്ലാന്റുകളാണ്, വലിയ വലിയ പ്ലാന്റുകളാണ്.
ആ ആ ആ ഇത് ഒരുപാട് പീസ് ഉണ്ട്. അപ്പോൾ ഇത്
ഇത് ഒരു 10-20 പീസോളം ഈ വലിപ്പമുള്ള ഈ റേഞ്ചിലുള്ളതുണ്ട്.
ഇങ്ങനെ ഉണ്ട് അല്ലേ? ഈ വലിപ്പമുള്ളത് ഉണ്ട് അല്ലേ?
ആ ആ
വെറൈറ്റി പാമ്പാണിത്.
ആ
ഇതൊക്കെ നമ്മളെ ഗാർഡൻ ഫാമിന് ഗാർഡന് യൂസ് ചെയ്യുന്ന ഇതൊക്കെ ഒരു വെറൈറ്റി പാമ്പാണ്.
ഉണ്ട്. ആ
ഇതൊക്കെ നല്ല രസമാണ്, ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു കൂജ പോലെ കുടം പോലെ നിൽക്കുന്ന ആ കോട്ടയാടിലൊക്കെ വെക്കാൻ പറ്റുന്ന കൂടുതൽ വളർച്ചയില്ല, അത് നല്ല സുഖമായിട്ട്.
ആ ആ കോട്ടിയാറിൽ വെക്കാൻ പറ്റുമോ? ആ ആ ആ ആ പിന്നെ റെഡ് ഫാം ഉണ്ട് അല്ലേ?
റെഡ് പാമ്പിലെ ഇതിപ്പോൾ ചെറിയ ഐറ്റമാണ്.
ആ ആ ആ
ഈ റെഡ് പാമ്പിൽ ചെറിയ ഐറ്റംസുകളാണ്. ഇതിങ്ങനെ ചിലയിടത്ത് ഒരു 10 20 സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇപ്പം നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഒരുപാട് ഐറ്റംസുകളുണ്ട്, ഒരുപാട് ഐറ്റംസുകൾ.
ആ അപ്പം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതെല്ലാം വിലയിട്ട് ഒന്നിച്ച് എടുക്കാം.
അതുപോലെ നമ്മളെ പിന്നെ ഒരു ഗാർഡൻ പ്ലാന്റ് തന്നെയാണിത്.
ആ
നമ്മളെ ഗോൾഡൻ കൗങ്ങിനകത്ത് പെട്ടിട്ടുള്ള ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട് സൈഡിൽ, വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഇതൊരു കുള്ള ഈനാണ്.
ആ ഇതൊക്കെ ഈ കോട്ടിയാട് സെറ്റ് ചെയ്യാൻ പറ്റുമോ? ആ പറ്റാനല്ലേ?
കുറേ കൂടുതൽ മറ്റേ കവുങ്ങിനെ പോലെ വലിപ്പം വെക്കൂല.
ആ ആ ആ ആ
ഇതൊക്കെ നല്ല രീതിയിൽ സെറ്റിങ് നടക്കുന്ന സാധനമാണിത്. ഈ കവുങ്ങിനോ ഗോൾഡൻ ടൈപ്പ്
പേരുണ്ട്, മറ്റേ ഇതുണ്ട്, മറ്റേ മാംഗോസ്റ്റിൻ ഉണ്ട്, റംബുട്ടാൻ ഉണ്ട്.
മാംഗോസ്റ്റിന്, റംബുട്ടാന്. ജാബി ഇത് നോക്കി, ഇത് ഞാനിവിടെ കൊടുക്കുന്നത് 50 റുപ്യക്കാണ്. ഇത് ചൈന ടോള്. ഇത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്.
ആ ആ ആ
കാരണം ബുഷിയായിട്ട് നിൽക്കും, നല്ല പച്ചപ്പിൽ ഗ്രീനറിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ്.
അതല്ല ഇവിടെ നമ്മളിവിടെ ഈ വലുതായി നിൽക്കുന്നത്.
ആ അതിൻ്റെ മദർ പ്ലാന്റാണിത്. ഇത് നമ്മളിങ്ങനെ വെട്ടി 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 ഇത് ചെയ്ത് സെറ്റാക്കുന്നതാണ് വലിയ പ്ലാന്റ്.
ആ ആ ആ
ആ നമ്മളവിടെ കണ്ട അരിക്കവാമിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്, ഗോൾഡൻ കളറിൽ വരുന്ന.
ആ ആ ഇത് കുറച്ചും കൂടി ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ ഇത് ഇങ്ങനത്തെ അരിക്കപ്പാമ്പിൻ്റെ 3 വെറൈറ്റി വരുന്നുണ്ട്.
ആ അതിൽ ഈ യെല്ലോ ആണ് കൂടുതൽ രസം.
ആ ഇത് ഗോൾഡൻ യെല്ലോ വേറെ ഉണ്ട് ശരിക്ക്.
അല്ല ഗോൾഡ് ഗോൾഡ്. ആ
ഇത് ഗോൾഡൻ കളർ വരുന്നതാണ് ശരിക്കും.
ആ ഇതിങ്ങനെ ഗോൾഡൻ ആയിട്ട് വരും അല്ലേ?
ആ ഗോൾഡൻ ആയിട്ട് വരുന്നതാണ്.
ആ ആ ആ അയ്യാതെ ഗ്രീനായ യെല്ലോ കൂടുതൽ ഭംഗിയാണ്.
ഇതിൽ 2-3 വെറൈറ്റി ഉണ്ട്. അത് പലരും പല ഈ എഞ്ചിനീയർമാരൊക്കെ ആണെങ്കിൽ തന്നെ ഓല് അധികം വെക്കൽ ഈ ഗോൾഡൻ ടൈപ്പ് ഇതിലുള്ളതാണ് വെക്കാൻ പറയില്ല നമ്മളോട് കൂടുതൽ.
ആ ഗോൾഡൻ ടൈപ്പ് അല്ലേ?
അത് നമ്മൾ അഡീനിയത്തിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
അഡീനിയത്തിന്റെ കുറേ ഐറ്റംസ് അല്ലേ?
പൂട്ട് വന്നാലേ അറിയുള്ളൂ.
ആ
പീസ് ലില്ലിയിൽ വരുന്ന ഇതും ഗാർഡൻ പ്ലാന്റുകളാണ്.
ആ ആ ആ
അതിൻ്റെ ഇങ്ങനെ ഒരു ഫ്ലവർ വരും. ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒക്കെ വെച്ച് കൊടുക്കുന്ന. പിന്നെ നമ്മളെ കലാത്തിയ ലൂത്തിയ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് പ്ലാന്റുകൾ. പിന്നെ അതുപോലെ ഞാൻ ചിലപ്പോൾ നഴ്സറി ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താ പറയുക, ഈ സാധനം ഇതിൻ്റെ ഒരു പേരുണ്ട്.
ആ ഇതെന്താ മൈലാഞ്ചി പോലുള്ളത്?
അല്ല, ഇത് നമ്മൾ ഗാർഡനിൽ നമ്മൾ വെച്ച് കൊടുക്കും ഓരോരോ പ്ലാന്റ്.
ആ ആ
ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് അപാര സ്മെല്ലാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഗാർഡനിൽ വെക്കുന്നത് പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ നമ്മൾ തുളസിൻ്റെ അല്ലാത്ത വേറൊരു അല്ലേ?
ആ വേറെ ഇതാണ്, പാമ്പ് വരില്ല ഇത് വെച്ചാൽ.
ഇത് വെച്ചാലോ?
നമ്മൾ ഗാർഡനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ എന്നാ ഇതിൻ്റെ ഒരു കമ്പ് എനിക്ക് തരണം കേട്ടോ.
ആ അത് തീർച്ചയായിട്ടും തൈകളെന്നെ ഇവിടെ കാണണം ഗാർഡനിൽ.
പാമ്പ് വരില്ലെങ്കിൽ. ആ ആ
ഇത് ഞാൻ അതിന് വെച്ചതാണ്. ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ഇത് ശരിക്കും ബോളാക്കി നിർത്തണം. അപ്പോൾ ഇത് ഞാൻ കമ്പ് കട്ട് ചെയ്ത് തൈകളാക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തന്നെ വെച്ചതാണ് സത്യത്തിൽ.
ആ ആ വെച്ചാണല്ലേ? ആ ആ ഇതൊരു ഒരു പൂവുണ്ട് അല്ലേ?
കാരണം ഇതിൻ്റെ പേര് തന്നെ ബോംബെ ദുരന്ത് എന്നാണ്. ആ പൂവുണ്ട്, വെള്ളപ്പൂവുണ്ടാവും, വെള്ളപ്പൂവുണ്ടാവും അതിന്മേൽ.
ഏ ആ ആ ആ
പക്ഷെ ഭയങ്കര സ്മെല്ലാണ് ഇത് ഗാർഡനിൽ വെച്ചാൽ പാമ്പ് വരും.
ആ
ഇത് സത്യം തന്നെയാണ്.
എന്നേ ഒരുപാട് സാധനങ്ങൾ ഇപ്പം നമ്മളിത് കൊടുക്കാണ്ട് അല്ലേ?
നല്ലതാണത്.
ഇതേതാ വെറൈറ്റി? ഇത് മറ്റേ ഇൻഡോറാ?
ഇത് ഇൻഡോർ, ഇത് വീടിൻ്റെ ഫ്രണ്ട് വശം വെക്കുന്ന പിന്നെ ഫിംഗർ പാം, ഇതിന് 2-3 പേരുണ്ട്.
ആ ആ ആ ആ ആ
ഫിംഗർ പാമാണ് ഇത് വരുന്നത്.
ഇത് അരീക്കലിൻ്റെ വേറെ ഒരു ടൈപ്പ് അല്ലേ?
ഇത് അരിക്കലിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇത് പക്ക ഇൻഡോറാണ്.
ആ
വീട്ടിൻ്റെ ഉള്ളിൽ കോട്ടയാട് ഏരിയയിൽ നമ്മളെ പിന്നെ ഇതിൻ്റെ എന്താണ് ഡൈനിങ് ഹാളിൻ്റെ മൂലക്കലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ.
നല്ല പ്ലാന്റ് അല്ലേ? ആ
ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട് സത്യത്തിൽ. കാരണം ഏകദേശം ഒരു 40 സെൻറ്റിൻ്റെ ഉള്ളിൽ കണ്ടമാനം പ്ലാന്റുകൾ നിൽക്കുകയാണ്. ഇപ്പം നമ്മളത് ഫുള്ളായിട്ട് നമ്മളിതുവരെ കാണിച്ചിട്ടില്ല സത്യം. നമ്മൾ കുറച്ച് ഭാഗമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് മൊത്തം പ്ലാന്റുകൾ കണ്ടിട്ട് നോക്കിയിട്ട് നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളും നിശ്ചയിക്കാം. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമ്മൾ വിലക്ക് കിട്ടണം. മൊത്തത്തിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ സ്ഥാപനമായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഇവിടെ തന്നെ നിന്ന് നടത്തേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയും, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് നമ്മൾ കൊടുക്കുക.
ആ അങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കണം.
അപ്പോൾ നമ്മൾ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ നമ്പറിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.
ഓക്കെ.